സിനിമയിൽ സംവിധായകന്റെ തീരുമാനങ്ങളിൽ മറ്റുള്ളവർ ഇടപെട്ടാൽ അത് ആ സിനിമയെ തന്നെ ബാധിക്കുമെന്നാണ് തമിഴ് സംവിധായകൻ കൃഷ്ണ പറയുന്നത്. ഇതിനുദാഹരണമാണ് താൻ സംവിധാനം ചെയ്ത Sillunu Oru kaadhal എന്ന സിനിമയെന്നും കൃഷ്ണ ചൂണ്ടിക്കാട്ടുന്നു. സിനിമയിലെ ചില സീനുകളുടെ കാര്യമാണ് സംവിധായകൻ പറഞ്ഞത്. പ്രേക്ഷകർക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് Sillunu Oru kaadhal. തമിഴിന് പുറത്തും ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. 2006-ൽ പുറത്തിറങ്ങിയ ഈ സിനിമയിൽ Suriya, Bhoomika, Jyothika എന്നിവരുടെ അവിസ്മരണീയമായ പ്രകടനമാണ് പ്രേക്ഷകർ കണ്ടത്. സൂര്യയുടെ റൊമാൻറ്റിക് സിനിമകളിൽ മുൻനിരയിൽ ഈ ചിത്രത്തിനൊരു സ്ഥാനമുണ്ട്. സംവിധായകൻ കൃഷ്ണ ഒരുക്കിയ സിനിമയിലെ ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുമായിരുന്നു. AR റഹ്മാനാണ് സംഗീത സംവിധായകൻ. സില്ലുനൊരു കാതലിൽ തനിക്ക് നിരാശ തോന്നിയ സംഭവത്തെക്കുറിച്ച് സംവിധായകൻ കൃഷ്ണ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. സിനിമയിലെ നിർണായക സീനിനെ കുറിച്ചാണ് സംവിധായകൻ സംസാരിച്ചത്. ആ സീൻ എടുക്കുമ്പോൾ Jyothika വളരെയധികം ഇമോഷണൽ ആയിരുന്നുവെന്നും കരഞ്ഞുകൊണ്ടാണ് Jyothika അഭിനയിക്കുന്നതെന്നും പക്ഷേ സീൻ എടുത്തു കഴിഞ്ഞപ്പോൾ സെറ്റ് മുഴുവൻ കൈയടിച്ചുവെന്നും സംവിധായകൻ പറയുന്നു. മികച്ച അഭിനയം തന്നെയായിരുന്നു ജ്യോതികയുടേത്. അഭിനയിച്ച് കഴിഞ്ഞ ശേഷം Jyothika വന്ന് ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഒരു ടേക്ക് കൂടെ എന്ന് താൻ പറഞ്ഞുവെന്നും അപ്പോൾ എന്തിനാണോ ഒരു ഷോട്ട് കൂടെ, അത്രയും നല്ല ടേക്കാണല്ലോ ഇതെന്ന് എല്ലാവരും ചിന്തിച്ചുവെന്നും കൃഷ്ണ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും Jyothika വന്ന് നിങ്ങൾക്കിഷ്ടമായില്ലേ എന്ന് ചോദിച്ചു. അല്ല, ഒരു ടേക്ക് കൂടി എടുത്തുകൂടെ എന്ന് താൻ ജ്യോതികയോട് പറഞ്ഞുവെന്നും അപ്പോൾ തീർച്ചയായും ചെയ്യാം, പക്ഷെ അതിന്റെ കാരണം പറയുമോ എന്ന് Jyothika തന്നോട് ചോദിച്ചതായും പറയുന്നുണ്ട് കൃഷ്ണ. മുൻ കാമുകിക്കൊപ്പം ഒരു രാത്രി ചെലവഴിക്കൂ എന്നാണ് ജ്യോതികയുടെ കഥാപാത്രം സൂര്യയുടെ കഥാപാത്രത്തോട് പറയുന്നത്. കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞാൽ നല്ലൊരു ഭർത്താവിന് അത് താങ്ങാൻ പറ്റില്ല എന്നും അതുകൊണ്ട് അവൻ അതിന് സമ്മതിക്കുകയില്ല, അതുകൊണ്ട് കരയാതെ തന്നെ പറയണം, അത് തന്നെയാണ് വേണ്ടത്, പക്ഷെ കണ്ണിൽ നിന്നും വെള്ളം വരാൻ പാടില്ല എന്ന് താൻ ജ്യോതികയോട് പറഞ്ഞു. അത് നല്ല കാരണമാണെന്ന് പറഞ്ഞുകൊണ്ട് Jyothika ആ സീൻ ഒന്നുകൂടെ ചെയ്തു. രണ്ടാമത്തെ ടേക്ക് ഓക്കെ ആയിരുന്നു. അപ്പോഴും ആദ്യത്തെയാണ് ഗംഭീരമെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ തനിക്കും ജ്യോതികയ്ക്കും രണ്ടാമത്തെ ടേക്ക് ഇഷ്ടമായി. പോസ്റ്റ് പ്രൊഡക്ഷനിൽ എഡിറ്റ് ടേബിളിൽ താൻ ഓക്കെ പറഞ്ഞ ടേക്കല്ല ഉൾപ്പെടുത്തിയതെന്നും ഈ സീനല്ല രണ്ടാമത്തെ സീനാണ് വേണ്ടതെന്ന് അപ്പോഴും താൻ പറഞ്ഞുവെന്നും എന്നാൽ എഡിറ്റിംഗിൽ എല്ലാവർക്കും ആദ്യത്തെ ഷോട്ടാണ് ഇഷ്ടപ്പെട്ടതെന്നും ഒരു ഘട്ടത്തിൽ തനിക്ക് പോലും സംശയം വന്നുവെന്നും എന്താണ് താൻ എല്ലാവരും പറയുന്ന ഷോട്ട് നല്ലതല്ല എന്ന് പറയുന്നതെന്ന് തോന്നിയെന്നും കൃഷ്ണ പറയുന്നു. അങ്ങനെ Jyothika കരയുന്ന ടേക്ക് തന്നെയാണ് പടത്തിൽ വന്നതെന്നും കൃഷ്ണ കൂട്ടിച്ചേർത്തു. പക്ഷേ ആ സീനിന് തിയേറ്ററിൽ നിന്നും വളരെ മോശം പ്രതികരണമായിരുന്നു ലഭിച്ചത്. എല്ലാ തിയേറ്ററിലും ആ സീനിൽ മോശം പ്രതികരണം തന്നെ വന്നു. അപ്പോഴാണ് താൻ ചിന്തിച്ചത് ഡയറക്ടറുടെ തോന്നൽ വേണ്ടെന്ന് ഒരു കാരണവശാലും പറയരുത്, അത് തെറ്റാണ്. ഒരു ടേക്ക് ഒരു സിനിമയുടെ തലയെഴുത്തു തന്നെ മാറ്റും. രണ്ടാമത്തെ ഷോട്ട് ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ Sillunu Oru kaadhal മറ്റൊരു മൈൽ സ്റ്റോണിൽ എത്തിയേനെയെന്നും എല്ലാവരും പറഞ്ഞാലും അന്ന് താൻ നോ പറയേണ്ടതായിരുന്നു. അങ്ങനെ പറയാത്തത് കൊണ്ട് ഇന്നും തനിക്ക് കുറ്റബോധമുണ്ടെന്നുമാണ് സംവിധായകൻ കൃഷ്ണ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.